സാധാരണ നമ്മുടെ അവധിക്കാലം ബോറിംഗ് ആയിട്ടും ഒറ്റക്ക് കളിച്ചിട്ടൊക്കെ ഇങ്ങനെ നീങ്ങിപ്പോകാറാണ് പതിവ്. ഈ അവധിക്കാലം സ്കൂൾ ക്യാമ്പിലൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ഒരുപാട് വരക്കാൻ പറ്റി, ഉയരത്തിലൊക്കെ ഇരുന്നിട്ട് വാൾ പെയിന്റിംഗ് ഒക്കെ ചെയ്യാൻ പറ്റി. വിഷ്ണുപ്രിയ മാഷ് വന്നതിന് ശേഷമാണ് ഇതുപോലെ അവധിക്കാലത്തൊരു ക്യാമ്പ് മുൻപുണ്ടായിരുന്നു.
തെങ്ങിൽ കയറുന്ന ആള്, തേങ്ങ പെറുക്കിക്കൊണ്ട് പോകുന്ന ആള്, കുടം കൊണ്ടുപോകുന്ന ആള്, മരത്തിന്റെ അടുത്ത് നോക്കുന്ന ആള്, അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്താ ഫ്രൂട്ട്സ്, ഉറുമ്പിനെ അരച്ചിന്.
ഈ ക്യാമ്പ് നല്ല ഉണ്ടായിരുന്നു. ഫസ്റ്റ് നമുക്ക് ചിത്രം വരക്കുമ്പോൾ തെറ്റുമോ, പിന്നെ ചിത്രം കൊളാവോ അങ്ങനെയൊക്കെ തോന്നിയിരുന്നു. പക്ഷേ മാഷന്മാർ നല്ല സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇത്രയും വരച്ചെടുക്കാൻ പറ്റി.
കേരളത്തിലുടനീളം സഞ്ചരിക്കാനും എല്ലാ മിക്കവാറും എല്ലാ ജില്ലകളിലും കേരളത്തിന് പുറത്തും ധാരാളം സ്ഥലങ്ങളിൽ പബ്ലിക് ആർട്ടുകൾ ചെയ്യാനുള്ള അവസരങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു തോന്നലാണ് അത്, ഒരുപക്ഷെ കുട്ടികൾ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു വാൾ മ്യൂറലാവാൻ ഇതിന് സാധ്യത ഉണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം ഇത്രയും ഉയരത്തിലും ഇത്രയും എന്താ പറയുക വൈഡായിട്ടുള്ള ഏരിയയിലൊക്കെ അങ്ങനെ ഒരു വർക്ക് ഓഫ് ആർട്ട് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമാണ്. ഞാൻ ഈ സ്കൂളിലെ ചിത്രകലാ അധ്യാപകനാണ്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലാണ് ഞാൻ ഈ സ്കൂളിൽ ജോയിൻ ചെയ്തത്. ക്ലാസ് എടുക്കാനോ കുട്ടികളോട് ഒരുപാട് ഇടപെടാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ പിന്നെ പരീക്ഷകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ആ സമയത്ത് തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയും വാട്സപ്പ് ഗ്രൂപ്പ് വഴി ഓൺലൈനായിട്ട് കുട്ടികൾക്ക് ചില ആക്ടിവിറ്റി കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പരമാവധി ആ ഓരോ വീട്, ചുറ്റുപാട്, അവിടെയുള്ള മെറ്റീരിയൽ അതിനൊക്കെ മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ പാകത്തിനുള്ള ചില ആക്ടിവിറ്റികളായിരുന്നു കൊടുത്തിരുന്നത്. അതിൻ്റെ തുടർച്ചയിലാണ് നമ്മൾ ഈ ക്യാമ്പ് നടത്തിയിട്ടുള്ളത്. ഗുംപു എന്നാണ് നമ്മളുടെ ഈ ക്യാമ്പിന് പേരിട്ടിട്ടുള്ളത്. ഗുംപു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുളുവിലും കന്നഡയിലും കൂട്ടം, ഗ്രൂപ്പ് എന്നൊക്കെയാണ് അർത്ഥം.
ഈ ക്യാമ്പ് നമ്മുടെ ഹൈ അധ്യാപകനായ, ചിത്ര അധ്യാപകനായ, ഡ്രോയിങ് അധ്യാപകനായ ശ്രീ വിഷ്ണുപ്രിയ മാഷാണ് സംഘടിപ്പിച്ചത്. അപ്പോൾ ഒരു കുട്ടികൾക്കൊക്കെ നല്ലൊരു അനുഭവമാണ്. ഈ ചൂടുകാലത്ത് വീട്ടിൻ്റെ ഉള്ളിൽ ഒതുങ്ങി കൂടാതെ പുറത്തേക്ക് വന്നിങ്ങനെ ചെയ്യുന്നത് കുട്ടികൾ നല്ല ആസ്വദിച്ച് ചെയ്യുന്നുണ്ട്.
അപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ ധാരാളം ക്യാമ്പുകൾ നടന്നു വരുന്നുണ്ട്. അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ട് ഇങ്ങനൊരു പങ്കാളിത്ത കലയുടെ ഒരു പാർട്ടിസിപ്പേറ്ററി ആർട്ടിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളൊരു മനുഷ്യൻ എന്നുള്ളൊരു സാമൂഹിക ജീവി എന്നുള്ള നിലയിലാണ് എപ്പോഴും നമ്മൾ പറയാറുള്ളത്. പക്ഷെ അങ്ങനെ എന്താ പറയുക, എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു ആർട്ട് പ്രാക്ടീസിൻ്റെ ഒരു പാരമ്പര്യമോ അത്തരത്തിലുള്ളൊരു ഇടപെടലോ നമ്മളുടെ ഈ മുഖ്യധാരാ ദൃശ്യകലാ വ്യവഹാരത്തിൽ നമ്മൾ അങ്ങനെ കാണാറില്ല. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യകത ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രാക്ടീസ് നമ്മൾ കൂടുതൽ എന്താ പറയുക ഇമ്പോർട്ടൻസ് കൊടുക്കണത്. ഇപ്പോൾ ഇവിടെ തന്നെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആക്കിക്കൊണ്ടല്ല നമ്മൾ ഈ ക്യാമ്പിന് മുന്നോട്ട് പോവുക. ബേസിക് ആയിട്ടുള്ള പെയിന്റുകളും അതെടുക്കാനുള്ള കുറച്ച് പാത്രങ്ങളും വളരെ മിനിമം ആയിട്ടുള്ള കുറച്ച് ബ്രഷുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതിനെ പരസ്പരം പങ്കുവെച്ചും ഇപ്പോൾ ഒരു കളർ തന്നെ അങ്ങോട്ട് ഷെയർ ചെയ്തും തിരിച്ചിങ്ങോട്ട് ഷെയർ ചെയ്തും അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് പരസ്പരം ഒരു മനസ്സിലാക്കി അതിനെ കൈകാര്യം ചെയ്തും ഒക്കെയാണ് ഈ വർക്ക് ഓഫ് ആർട്ട് രൂപപ്പെട്ട് വരുന്നത്. അപ്പോൾ അതുവഴി ഈ കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയും അതുവഴി ഉണ്ടാവുന്ന കുറേ മൂല്യബോധങ്ങളൊക്കെ ഓരോരും അറിയാതെ ഓരോ ഉള്ളിലേക്ക് കിടക്കുന്നുണ്ടായിരിക്കും. ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൻ്റെ മറ്റ് പല ഘട്ടങ്ങളിലും അത്തരത്തിലുള്ള എന്താ പറയുക ഇടപെടലുകൾ ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ ഒരു വിഷ്വൽ ആർട്ട് പ്രാക്ടീസിലും എന്തുകൊണ്ട് ചെയ്തൂല ചെയ്തുകൂടാ എന്നുള്ളൊരു ആലോചനയാണ് ഇത്തരത്തിലുള്ള പ്രാക്ടീസിലേക്ക് നമ്മൾ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്.
പടങ്ങളെല്ലാം വരയ്ക്കുന്നത് വെക്കേഷൻ ടൈമിലല്ലേ നമ്മൾ വരയ്ക്കുന്നത്? അത് പറയാ. എത്ര ദിവസം കൊണ്ട് നമ്മൾ വരച്ചേ? മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ വരച്ചേ അല്ലേ? നമ്മള് ഇതിന് മുമ്പ് ചുമരിൽ വരച്ചിട്ടുള്ള പടങ്ങൾ എന്തൊക്കെയാ അതൊക്കെ പറയാ. ഇവിടെ വന്നിട്ട് എന്തൊക്കെ വരച്ചേ അതൊക്കെ പറയാ അല്ലേ? ഇത്രയും പൊക്കത്തിലൊക്കെ കയറി വരച്ച ആദ്യമായിട്ടല്ലേ, അതൊക്കെ പറയാ കേട്ടാ.
കുറച്ചൊരെണ്ണം പോരെ?
നാല് കാര്യങ്ങൾ, നാലഞ്ചാറ് പേരൊക്കെ പറഞ്ഞു തുടങ്ങിക്കോ.
ഒരു ഒരു നാല് മൂന്ന്
എത്രാം ക്ലാസ്സിൽ പഠിക്കണ അതൊക്കെ പറഞ്ഞു.
തുടങ്ങുന്നു തുടങ്ങുന്നു.
ആ,
എൻ്റെ പേര് അനന്യ, ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നമ്മൾ ഈ ഡ്രോയിങ് ക്ലബ്ബ് തുടങ്ങുന്നത് അവധി ദിവസങ്ങളാണ്. വെക്കേഷൻ സമയത്താണ് നമ്മൾ ഈ ക്യാമ്പൊക്കെ തുടങ്ങിയത്. കുറെ ചിത്രങ്ങൾ പരിചയപ്പെടാൻ ത- പറ്റി. പിന്നെ നല്ല രീതിക്ക് എൻജോയ് ആയിട്ട് നമുക്ക് ചിത്രങ്ങൾ വരക്കാൻ പറ്റി. പിന്നെന്ത്?
പിന്നെ ആരെ സംഘടിപ്പിച്ചേ?
ആ
നമ്മുടെ ഡ്രോയിങ് ക്ലബ്ബ് അല്ലേ?
ആ ഡ്രോയിങ് ക്ലബിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ചിത്രങ്ങളൊക്കെ വരയ്ക്കാൻ പറ്റിയത്. ഏഹ് നല്ല ഉയരത്തിലൊക്കെ കയറി ചിത്രം വരയ്ക്കാനൊക്കെ പറ്റി. മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ ഈ സ്കൂളിന്റെ ഒരു ഭാഗത്തെ ചുമര് നല്ല രീതിക്ക് കവർ ചെയ്ത് ചിത്രങ്ങളൊക്കെ വരച്ചു. പിന്നെ മാഷുമാരൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് മിണ്ടി.
നമ്മളൊരു സ്പേസിനെ ഡീൽ ചെയ്യുന്ന സമയത്ത് എൻ്റെ സ്ഥലം, മറ്റുള്ളവരുടെ സ്ഥലം, എല്ലാവരുടെയും സ്ഥലം, ഇതിന് മൂന്നും മൂന്നായിട്ടാണ് നമ്മൾ പലപ്പോഴും കാണാറുള്ളത്. അപ്പോൾ ആ ഒരു ഒരു എന്താ പറയുക വൈരുദ്ധ്യത്തിനെ വേറൊരു തരത്തിൽ ഡീൽ ചെയ്യാനുള്ളൊരു ശ്രമമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അങ്ങനെ എൻ്റെത്, നിൻ്റെത്, മറ്റുള്ളവരുടേത്, നമ്മുടേത് എന്നൊക്കെ ഉള്ളതിനെ എല്ലാ നമ്മുടേത് എന്നുള്ളതിൻ്റെ ഉള്ളിൽ തന്നെ ഇതിനൊക്കെ ഉൾപ്പെടുത്തി ഇടപെടാനുള്ളൊരു സ്പേസ് എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ ഹനിച്ചുകൊണ്ട് ആ സ്ഥലത്തെ നമ്മൾ കീഴടക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, അതിനും കൂടിയും പരിഗണിച്ചുകൊണ്ട് ആ സ്ഥലത്തെ എങ്ങനെ നമുക്ക് ഡീൽ ചെയ്യാം എന്നുള്ളൊരു ആലോചനയാണ് ഈ വർക്ക് ഓഫ് ആർട്ടിൽ കാണുന്നത്. ഇപ്പോൾ ഇതിൽ തന്നെ പല കുട്ടികളും പല ഇമേജുകളും വരച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിൽ മറ്റൊരാളൊരു ഇമേജ് വരയ്ക്കും. ഒരു പക്ഷേ ഒരാൾ വരച്ച ഇമേജിൻ്റെ എന്താ പറയുക എക്സ്റ്റൻഷൻ എന്നുള്ള നില നിലയായിരിക്കും മറ്റൊരു ഇമേജ് ഉണ്ടാവുക ഉണ്ടാവുക. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വേറെ ആൾ കളർ ചെയ്യും, അവിടെ വേറൊരു സ്പേസ് ആക്കി മാറ്റും. അങ്ങനെ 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 അങ്ങനെയാണ് ഈ പ്രാക്ടീസ് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിനെ കുറിച്ചുള്ള വേറൊരു തരത്തിലുള്ള ബോധത്തിനെ നിർമ്മിക്കാൻ വേണ്ടി ഈ പ്രാക്ടീസ് സഹായിക്കും എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. മാത്രമല്ല, ഇത്രയും വലിയൊരു ഏരിയയിൽ ഒരു ഡി വലിയൊരു ഏരിയനെ ഡീൽ ചെയ്യുക, ഓരോ ശരീരത്തിൻ്റെ പരമാവധി ചലനങ്ങൾ അത് പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ട് വരിക. ഇതൊരു പെർഫോമൻസും കൂടിയായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരു മൊമെൻറ്റിലുള്ള പെർഫോമൻസ് എന്നുള്ള നിലയ്ക്കാണ് ഈ ഇതിൻ്റെ ഒരു പ്രാക്ടീസ് വരുന്നത്. അപ്പോൾ ആ പെർഫോമൻസിൻ്റെ ഭാഗമായിട്ട് അവരുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ചിന്തിക്കുക എന്നുള്ള ഒരു ഒരു കാര്യമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികളായിരുന്നു നമ്മളുടെ ക്യാമ്പിലുണ്ടായിരുന്നത്. ഇതിൻ്റെ ഇപ്പോൾ ഏകദേശം ഇരുപതടി ഉയരമുള്ള ഒരു ചുമരാണ്. അതിൻ്റെ ഏറ്റവും മുകളിൽ വരെ കയറിയിട്ട് വരയ്ക്കാനും ഒക്കെ ഉള്ളൊരു അവസരം അവർക്കുണ്ടായി. ഒരു പക്ഷേ ആ അവസരം തുടർന്നുണ്ടാവുമെന്നറിയില്ല, ഉണ്ടാവണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജീവിതത്തിൻ്റെ മറ്റു ഘട്ടത്തിൽ ഒരിക്കലും ചിലപ്പോൾ അത്തരത്തിലുള്ളൊരു അവസരം അവർക്ക് കിട്ടിക്കോളണമെന്നില്ല. എന്നാൽ പോലും ഈ ഒരു സമയത്തിനെ പരമാവധി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്കഫോൾഡിൽ കയറുക, അത് വേറൊരു തരത്തിലുള്ള ആക്ട്, നമ്മൾ മരത്തുമ്മ കയറുന്ന പോലല്ലോ സ്കഫോൾഡിൽ കയറുക എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കയറുക, അതിൽ നിന്ന് ഇറങ്ങുക, അതിൻ്റെ ഇടയിലൂടെ പോവുക എന്നൊക്കെയുള്ളവർക്കൊരു പുതിയ അനുഭവമായിരുന്നു. അങ്ങനെ ഒരു അനുഭവത്തിൻ്റെ ഇടയിലൂടെയാണ് ഈ ചിത്രം വരയൊക്കെ നടക്കുന്നത്. ഇതെല്ലാം കൂടി ചേർന്നൊരു കളിയാണ് സത്യം പറഞ്ഞാൽ ഈ നാല് ദിവസങ്ങളായിട്ട് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ ജയിക്കലും തോൽക്കലുകളും മുൻവിധികളൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേക തരം കളി ഞങ്ങൾ പെയിന്റും ഈ മെറ്റീരിയലൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ കളിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചുമരിലൊക്കെ വരക്കുന്നത്. വീട്ടിലൊക്കെ വരച്ചാൽ അമ്മയൊക്കെ വഴക്ക് പറയും. ഞാനിങ്ങനെ മുകളിലൊന്നും കയറിയിട്ട് ഇങ്ങനെയൊന്നും വരക്കാറില്ല. ആദ്യം കയറിയിട്ടപ്പോൾ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് നല്ല എക്സ്പീരിയൻസായി വരച്ച്. മാഷ്മാരൊക്കെ നല്ല നമ്മളോട് ഫ്രണ്ട്ലി ആയിട്ട്, അങ്ങനെ വഴക്കൊന്നും പറയാതെ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിച്ചുകൊണ്ടായത്. നമുക്കിഷ്ടമുള്ള എന്ത് വേണമെങ്കിലും വരയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മരങ്ങൾ, പൂക്കൾ, തോണികൾ, അങ്ങനത്തെ എന്തെല്ലാം ഞങ്ങൾ വരച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ സാധനങ്ങൾ ഞങ്ങൾ വരച്ചു. ഫ്രണ്ട്സിനോടൊക്കെ കളിക്കാൻ പറ്റി. അവധിക്കാലത്ത് അങ്ങനെയൊന്നും കാണാനൊന്നും പറ്റില്ലല്ലോ. ഇപ്പോൾ ഞങ്ങൾ ഫുൾ കളിച്ചും രസിച്ചുമാണ് ഞങ്ങൾ വരച്ചതും ക്യാമ്പ് അറ്റൻഡ് ചെയ്തതെല്ലാം.
നമ്മൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ടായി. ഇവിടെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ട്രസ്പാസേഴ്സ് എന്ന് പറയുന്ന ഞങ്ങൾ ഉൾപ്പെടുന്ന ഒരു കളക്റ്റീവിൻ്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു പ്രാക്ടീസ് തന്നെയാണ് നമ്മളുടെ ഈ സ്കൂളിലും ക്യാമ്പിന് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. ഒരു എന്താ പറയുക, പ്രീ പ്ലാൻഡ് ആയിട്ടുള്ളൊരു സ്കെച്ചിനെ ചുമരിലേക്ക് എക്സിക്യൂട്ട് ചെയ്യാനുള്ളതിനപ്പുറത്തേക്ക് കുട്ടികൾക്ക് അപ്പപ്പോൾ തോന്നുന്ന ഇമേജുകളെ വരച്ചേർത്തുകൊണ്ട് സ്വാഭാവികമായിട്ട് ഒരു വർക്ക് ഓഫ് ആർട്ട് രൂപപ്പെട്ട് വരുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു പ്രാക്ടീസ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ആക്ടിവിറ്റി കൊടുത്തിരുന്നു ഓൺലൈൻ ക്ലാസ് വഴി എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ കൂട്ടായിട്ടുള്ളൊരു ആക്ടിവിറ്റി അല്ലായിരുന്നില്ല. ആ ആ കുട്ടി ആ സ്ഥലത്തിനെ പരമാവധി എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് ഒരു വർക്ക് ഓഫ് ആർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷേ അങ്ങനെ മാത്രമല്ല, നമ്മൾ ഇൻഡിവിജ്വലായിട്ടൊരു വർക്ക് ഓഫ് ആർട്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു കൂട്ടത്തിൻ്റെ ഭാഗമായിട്ട് വർക്ക് ഓഫ് ആർട്ട് ഉണ്ടാക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണുള്ള ഒരു അനുഭവമാണ് ഈ ക്യാമ്പിലൂടെ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചത്.
എല്ലാരും എന്തേലും പറയടാ.